ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ എൺപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ഫാമിലി ആയിരിക്കാണ് സുഹൃത്തുക്കളെ. Thank you so much. And ഈ ഒരു കണ്ടലിലോട്ട് വരുമ്പോഴത്തേക്കിന് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. അതായത് ചില കാരണവന്മാർക്ക്, not the point, ചില കാരണവന്മാർക്ക് നമ്മൾ ചില കുട്ടികളെ കാണുമ്പോഴത്തേക്കിന് വല്ലാത്ത ചൊറിച്ചിലും ഏനക്കേടുമാണെന്നേ. നമ്മളിവിടെ സംസാരിച്ചിരുന്ന മറ്റാരെ പറ്റിയിട്ടല്ല, വേടൻ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ MG Sreekumar മീഡിയാസിന് മുന്നിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ വേടനെ ഇതുപോലെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണമുണ്ടല്ലോ, ഇതിൻ്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ എങ്ങനെയാണ് അതിൻ്റെ ഒരു വഴികളൊക്കെ പോയെന്നുള്ളതും, അതേപോലെ തന്നെ വേടനെ ഒരു ശ്രീലങ്കൻ തീവ്രവാദിയാക്കാനൊക്കെ കൊണ്ട് ശ്രമിച്ചേക്കുന്ന കുറച്ച് കാര്യങ്ങളും, അതേപോലെ വേടനെ ഈ ഒരു ജാമ്യത്തിൽ വന്നതിന് ശേഷം വേടൻ പറയുന്ന കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. അപ്പോൾ എന്തിനാണെങ്കിൽ ആദ്യം MG Sreekumar വേടനെ പറ്റി പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാൻ കേരളത്തിൽ പോവാത്ത സ്ഥലങ്ങളില്ല. കാരണം ഗാനമേളയാണ് എൻ്റെ അന്നം. വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തുമായിട്ട് എത്ര ഗാനമേള ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊരു കണക്കുമില്ല. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. മാത്രമല്ല എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറി കഴിഞ്ഞാൽ എൻ്റെ സംഗീതമാണ് എൻ്റെ ലഹരി. കാരണം കയറി കഴിഞ്ഞാൽ തീരുന്നവരെ ഞാൻ എന്താ പറയുന്നത്, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ അല്ലെങ്കിൽ ആസ്വാദകരെ രസിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമായിട്ട് വരും. ഇന്ന് വരെയും ഈ നാൽപ്പത്തഞ്ച് വർഷമായിട്ട്
അപ്പോൾ ഇദ്ദേഹത്തിന് സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഓഡിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ രസിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ ബാക്കിയുള്ള കലാകാരന്മാരുടെ ഉദ്ദേശം എന്തായിരുന്നു?
നാല് ദിവസം മുമ്പുള്ള ഗാനമേള നമ്മുടെ കോഴിക്കോടുണ്ടായിരുന്നു. അതിന് വരെയും ഒരു തുള്ളി ലഹരി ഞാൻ കഴിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് കഴിക്കുകയുമില്ല. സംഗീതമാണ് എൻ്റെ ലഹരി. അല്ലാതെ
വളരെ നല്ല കാര്യം. ആ ഒരു സംഗീതത്തെ ലഹരിയായിട്ട് കൊണ്ടു നടക്കുന്നത് വളരെ അടിപൊളിയായിട്ടൊരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ.
സമം എന്ന മ്യൂസിക് അസോസിയേഷൻ്റെ വൈസ് ചെയർമാനാണ് ദാസേട്ടനാണ് ചെയർമാൻ. ഞങ്ങളവിടെ പത്ത് നൂറ്റി ഇരുപത് പാട്ടുകാരുണ്ട്. അവരാരും തന്നെ ഇത്തരത്തിൽ ഒരിക്കലും ഒരു ലഹരി ഉപയോഗിച്ചുകൊണ്ടൊന്നും വേദിയിൽ കയറില്ല. കാരണം നമുക്ക് സംഗീതം എന്ന് പറയുന്നത് സരസ്വതിയാണ്. നാവിൽ സരസ്വതി വിളയാടണമെങ്കിൽ പ്രാർത്ഥന വേണം. അപ്പം നമ്മളൊക്കെ വിശ്വസിക്കുന്ന ആ രീതിയിൽ വിശ്വസിച്ച് പോകുന്ന പഴമക്കാരാണ് നമ്മൾ.
എങ്ങാണം നമ്മുടെ പാട്ടിൽ എന്തെങ്കിലും പാളിച്ച പറ്റിപ്പോയി കഴിഞ്ഞാൽ ഇപ്പം കമ്മിറ്റിക്കാരാണെങ്കിൽ നല്ല സരസ്വതി നമ്മുടെ അടുത്ത് പാടുന്നതായിരിക്കും. എന്താണെങ്കിലും അദ്ദേഹം പറയുന്നത് ഈ ഒരു സരസ്വതിനെയൊക്കെ മനസ്സിൽ ധ്യാനിച്ചിട്ടാണ് ഈ പറയുന്ന സ്റ്റേജിൽ കാര്യങ്ങളൊക്കെ കയറുന്നത് എന്നുള്ളതാണ്. ആക്ച്വലി നിങ്ങൾ കാരണന്മാർക്ക് നിങ്ങൾ കുറച്ച് പഴമക്കാരാന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ഇതിനകത്തൊക്കെ. നിങ്ങൾക്ക് ആ പല വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്, വളരെ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ബാക്കിയുള്ള കലാകാരന്മാർ ഇതേപോലെ സരസ്വതി വിളയാടിക്കണം അല്ലെങ്കിൽ ദൈവത്തെ വിളിക്കണം, അങ്ങനെ തന്നെ സ്റ്റേജിലോട്ട് വരണം എന്നുള്ള നിർബന്ധമൊന്നും ഇല്ലല്ലോ. ഇപ്പം നിങ്ങൾ ദൈവത്തെ വിളിച്ചിട്ട് സരസ്വതി പാടി സ്റ്റേജിൽ കയറിയെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വലിയ പുണ്യാത്മാവൊന്നും ആയി പോകുന്നില്ല. നിങ്ങൾ നല്ലൊരു കലാകാരൻ മാത്രമാണ്, അതിനപ്പുറത്തോട്ട് നിങ്ങളൊന്നുമില്ല. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ആരും ഇവിടെ ഉന്നത കുലജാതനല്ല.
ഒരിക്കലും എല്ലാ ചെറുപ്പക്കാരോടും ഉള്ള എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്, ഒരിക്കലും ഈ ലഹരിക്ക് അടിമപ്പെടരുത്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് ഒരിക്കലും നമ്മളൊരു വേദിയിൽ ഇല്ലെന്നുണ്ടെങ്കിൽ അത് ശീലമാക്കരുത് എന്നുള്ളൊരു ചെറിയ വിനീതമായ അഡ്വൈസാണ്. അത് സ്വയം തീരുമാനിക്കേണ്ടതാണ് എല്ലാവരും.
അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം നല്ലൊരു മെസ്സേജ് തന്നെയാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. കാര്യം യുവത്വം, ഇപ്പോഴത്തെ സമൂഹം മൊത്തം ലഹരിക്ക് അടിമപ്പെട്ടു പോകും, ആരും അങ്ങനെ ആവരുത്. നല്ലൊരു ഉപദേശം തന്നെയാണ്, നമ്മളെല്ലാവരും അത് എടുക്കേണ്ട കാര്യം തന്നെയാണ്. നല്ലൊരു കാര്യം തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ ഓരോ മൺതരികളും തന്നിരിക്കുന്നത് എല്ലാ മതസ്ഥരൂടെ ചേർന്നാണ്. കാരണം എല്ലാവരുടെയും പാട്ടുകൾ പാടിയിട്ടാണ് എനിക്ക് ഇന്നീ നിലയിൽ നിൽക്കാൻ സാധിക്കുന്നത്. കാരണം കുറേ ഇപ്പം തന്നെ ഈ പുതിയതായിട്ട് ഇറങ്ങിയ സിനിമയിൽ പോലും പാടാൻ സാധിച്ചത് ഞാൻ എൻ്റെ അർപ്പണ മനോഭാവവും ആത്മവിശ്വാസവും ഡെഡിക്കേഷൻ ടു the music. കാരണം
അല്ല, എല്ലാ മതസ്ഥരുടെയും പാട്ട് പാടിയതുകൊണ്ട് നിങ്ങൾ വലിയ പുണ്യാത്മാവൊന്നും ആയി മാറൂല.
അതാദ്യം മനസ്സിലാക്കുക. ഇതിങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യം എന്താണ്? ഞാൻ എല്ലാ മതസ്ഥരുടെയും പാട്ട് പാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓക്കെ ഈ മതം ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ തീവ്രമായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരുടെ ആ ഒരു സപ്പോർട്ട് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണോ? അപ്പം വേടൻ ഈ പറയുന്ന എല്ലാ മതക്കാരെ പറ്റിയിട്ട് സംസാരിക്കുന്നില്ല, അതുകൊണ്ട് വേടൻ വേറെ എന്തെങ്കിലും ആയി മാറുമോ? സി, അങ്ങനെയൊക്കെ എന്തിനാണ് വേർതിരിക്കുന്നത്? പാട്ടാണ്, കലയാണ്, അതിലെന്തിനാണ് മത മതം കുത്തി കലർത്തേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ?
രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തിന്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ
വേടൻ്റെ പാട്ട് കണ്ടിട്ട് കേട്ടിട്ടില്ല, വേടൻ്റെ പരിപാടി കണ്ടിട്ടില്ല, പിന്നെ എന്ത് മാങ്ങാണ്ടിക്കാണ് ഇപ്പോൾ ഈ ഒരു മീഡിയാസിൻ്റെ മുന്നിൽ വന്നിട്ട് ഇപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നത്? ഏഹ് വേടനെ കുറിച്ചിട്ട് ചോദിക്കുന്ന കാര്യം അതിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വേടൻ്റെ പാട്ട് കേട്ടിട്ടില്ല, വേടൻ്റെ പരിപാടി കണ്ടിട്ടില്ല. എൻ്റെ പൊന്നടാവേ.
പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട്
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ആദ്യം സ്വയം നന്നാവുക, എന്നിട്ട് തന്നെ നന്നാവുക, അത്രേ ഉള്ളൂ.
സംസാരിക്കാറുണ്ട്. അപ്പോൾ എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് നാല് മണിക്ക് എണീറ്റിരുന്ന് അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പോൾ എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. ഇവർ ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിഞ്ഞൂടാ. അതാണ് എൻ്റെ സത്യം.
ഓക്കെ, ആരാണെന്നോ എന്താണെന്ന് അറിയത്തില്ല. ദാസേട്ടനൊക്കെ ആണെങ്കിൽ വെളുപ്പിനെ നാല് മണിക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. അല്ല, ഇപ്പം ഇപ്പം വേടൻ ഇപ്പം എന്താണ് ചെയ്യേണ്ടത്? വേടൻ ഇതുപോലെ വന്നിട്ട് വെളുപ്പിനെ പോയിട്ട് ഈ പറയുന്ന പോലെ സാധകമൊക്കെ ചെയ്തിട്ട് നാല് മണിക്കൊക്കെ എണീച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം ദാസേട്ടനാണെങ്കിലും എം ജി ശ്രീകുമാർ ആണെങ്കിലും നിങ്ങളൊക്കെ ആണെങ്കിൽ വളരെ റെസ്പെക്റ്റോടു കൂടി കാണുന്ന കലാകാരന്മാരൊക്കെ തന്നെയാണ്. നമ്മൾ നിങ്ങളെ ആ രീതിയിൽ കാണുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ നിങ്ങൾ വന്നിട്ട് ഇവിടെ ഓക്കെ അവരങ്ങനെ ചെയ്യുന്നതാണ്, ഇവരിങ്ങനെ ചെയ്യുന്നതാണ്, സോ what, അതിനിപ്പോൾ എന്താണ് നിങ്ങളങ്ങനെ ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ നല്ല കാര്യം അല്ലേ? വേടൻ അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. പിന്നെ ലഹരി, വേടനാണെങ്കിൽ ലഹരി ഉപയോഗിച്ചതിലൊന്നും നമ്മൾ ഒരിക്കലും സപ്പോർട്ടോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതിൻ്റെ ഇവിടെ അദ്ദേഹം പറയുന്നുണ്ട് ലഹരി ഉപയോഗിച്ചിട്ടാണെങ്കിൽ വേടൻ ഇതുപോലെ പാട്ട് പാടുകയാണ്, അങ്ങനെയൊക്കെ ചെയ്യാണ്, ഇങ്ങനെ ചെയ്യുകയാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എടേ വേടൻ എവിടെയാണ് ഈ പറയുന്ന പച്ചില അടിച്ചിട്ട് വന്നിട്ട് ഈ പറയുന്ന വേദിയിൽ ഒന്ന് പാട്ട് പാടിക്കുന്നത്? അതാരെങ്കിലും കണ്ടോ? അല്ലെങ്കിൽ ഈ പറയുന്ന വാർത്തകൾ വന്നതിനകത്തെങ്കിലും ആരെങ്കിലും അങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? ഇപ്പോൾ വേടൻ വേടൻ്റെ റൂമിൽ നിന്ന് പിടിച്ചെടുത്ത് വേടൻ ഇത് ഉപയോഗിക്കാറുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ പാട്ട് പാടുന്നതിനിടയ്ക്ക് അല്ലെങ്കിൽ ഇതൊക്കെ അടിച്ചിട്ടാണോ ഒന്ന് പാട്ട് പാടുന്നതെന്ന് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് ആ സാധനത്തിലോട്ട് ഇങ്ങനെ കൊണ്ടെത്തിക്കുന്നത്? ഏഹ് അപ്പം വേടനെ അറിയത്തില്ല, വേടൻ ആരാന്ന് അറിയത്തില്ല, എന്താണെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. എന്നാൽ പിന്നെ മിണ്ടാണ്ടിരിക്കുക. അല്ലാതെ അങ്ങനെ നമ്മൾ ലഹരി ഉപയോഗിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്യും, നമുക്ക് പാട്ടാണ് ലഹരി. എല്ലാവർക്കും അതൊക്കെ തന്നെ ആയിരിക്കും. ഈ കലാകാരന്മാർക്ക് അവർക്ക് അവർ ചെയ്യുന്ന കല എന്താണോ അത് തന്നെ ആയിരിക്കും അവരുടെ ലഹരി. അതിനപ്പുറത്തോട്ട് ഇങ്ങനെയൊക്കെ ചെയ്തേക്കുന്ന കാര്യത്തിൽ അത് തെറ്റാണെന്ന് വേടന് തോന്നിയിട്ട് വേടൻ തന്നെ സമ്മതിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പം അങ്ങനെ ചെയ്യുമ്പോഴും ഓ നമ്മൾ എല്ലാ മതസ്ഥരുടെയും പാട്ടുകളൊക്കെ പാടിയേക്കുന്ന നല്ലവരായ ഉണ്ണിയാണേ. ഏ മറ്റേ മാങ്ങാണ്ടിയാണല്ലോ അന്ന് വീടിന് വെളിയിൽ എറിഞ്ഞത്, അത് അറിഞ്ഞാൽ മതി.
അല്ല, ഞാൻ പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. കാരണം നമ്മൾ നമ്മുടെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഇപ്പോൾ എഴുത്തായാലും നമ്മുടെ ഡയറക്ഷനായാലും നമ്മുടെ പാട്ടായാലും നമ്മുടെ സിനിമ എന്ന് പറയുന്ന എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു സൃഷ്ടിയാണ് സിനിമ. അതിനകത്ത് ലഹരിയുടെ സംഭവങ്ങൾ വരരുത്. കാരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം വേറൊന്നുമല്ല, ഇപ്പം ഈ മദ്യം ഒരു സൈഡിൽ കൂടെ പണ്ടൊക്കെ നമുക്കറിയാമല്ലോ, പണ്ടത്തെ സിനിമയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരതേട്ടനായാലും ഇപ്പോൾ പല അങ്ങനെ അത് ഒരുപാട് ആൾക്കാരുണ്ട്, പേര് ഞാൻ പറയുന്നില്ല ആരെയും, ഗിരീഷ് പുത്തഞ്ചേരി ആയാലും അതിനൊക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു, അത് മദ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള ഈ മാരകമായ ഇത് ഇതായിട്ടുള്ള എം ഡി എം എ, അതുപോലത്തെ കൊക്കൈൻ ഞാൻ കേട്ടിട്ടുള്ളതാണ്, അതുപോലത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആയുസ്സും കുറയും. ഈ താൽക്കാലികമായിട്ടുള്ള ഒരു ഇതാണെന്നാണ് ഞാൻ കേട്ടും വായിച്ചും മനസ്സിലാക്കിയിരിക്കുന്നത്.
അടിപൂക്കുറ്റി എൻ്റെ പൊന്നടാവേ. അല്ല, മദ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊന്നും വരൂലല്ലോ. സിന്തറ്റിക് ഡ്രഗ്സും അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ. മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അടിപൊളി, സൂപ്പർ. അപ്പോൾ വേടൻ ഇപ്പം മദ്യം കഴിച്ചതിൻ്റെ പേരിലാണ് ഇതുപോലെ മദ്യം വെള്ളം അടിച്ചിട്ട് ഇതുപോലെ എങ്ങനെ എന്തെങ്കിലും സീനാണെന്നുണ്ടെങ്കിൽ അതിനെ ഇപ്പം സപ്പോർട്ട് ചെയ്യുമായിരിക്കും. കാര്യം പണ്ട് ഭരതൻ സാറാണെങ്കിലും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇത് ഉപയോഗിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുമോ? എന്തെന്നാണിത്? ഏ മദ്യം കഴിച്ചാലും ഈ പറഞ്ഞ സിന്തറ്റിക് ആണെങ്കിലും ഇതൊക്കെ ആണെങ്കിലും ഇതേ എഫക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെയല്ലേ വരുന്നത്. കുറച്ച് സമയത്തേക്ക് അത് അങ്ങനെയുള്ളൂ ഇങ്ങനെയുള്ളൂ. എന്തെന്നാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏഹ് ഇപ്പം നല്ല രീതിയിലൊക്കെ നിങ്ങൾ സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഓഡിയൻസ് നിങ്ങളെ വന്നിട്ടുണ്ടായിരിക്കാം. ഇന്ന് അതേപോലെ നിങ്ങൾക്കൊരു കോളേജിൽ ഒരു യൂത്തിനെ പിടിച്ചെട്ടാനെ കൊണ്ട് അത്രത്തോളം നിങ്ങൾക്ക് പണ്ടത്തെ ആ രീതിയിൽ പറ്റിയെന്ന് വരില്ല. നിങ്ങളുടെ ആ പഴയ ഇഷ്ടപ്പെട്ട ആ ഒരു കുറേ പാട്ടുകളൊക്കെ ഉണ്ട്, ഞാനും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് ആ ഒരു യൂത്തിനെ അല്ലെങ്കിൽ ഓഡിയൻസിനെ എല്ലാവരും ഒരേപോലെ പിടിച്ചെടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ വേടനെ പോലെ ഒരാൾ വരണം. ഇന്ന് കാര്യം ആൾക്കാരുടെ ആസ്വാദന രീതി മാറിയിട്ടുണ്ട്. അത് കണ്ടിട്ട് അതൊക്കെ അവർക്ക് ഇത്ര ഓഡിയൻസ് വരുന്നുണ്ട്, അവരെ ഇത്ര ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ അസൂയയും കുശുമ്പും തോന്നിയിട്ട് ഒരു കാര്യമില്ല. ഈ കാരണവരിങ്ങനെ ഇതുപോലുള്ള ഒരേ കാരണവന്മാരാണെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് വേടൻ, ഇപ്പം വേടന്റെ പാട്ടുകളെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ടില്ല കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നല്ലോ. ഇടയ്ക്കൊക്കെ വേടന്റെ പാട്ടുകളൊന്ന് കേൾക്കണം. വെറുതെ ഈ പറയുന്ന മലബാർ ആ സാധനമൊന്നും അല്ല, ഇടയ്ക്കൊക്കെ ഒന്ന് കേട്ട് നോക്കണം. മൊത്തം കവിതകളാണ് എഴുതുന്നത്. ഓക്കെ, ആൻഡ് മൂർച്ചയുള്ള വാക്കുകളാണ് വേടന്റെ പാട്ടുകളുടെ വരി എന്നൊക്കെ പറയുന്നത്. അപ്പം അതൊക്കെ ഇടയ്ക്കൊന്ന് നിങ്ങൾ നോക്കുക. സ്വന്തമായിട്ട് എഴുതിയിട്ട് വിപ്ലവകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന ആ ഒരു പാട്ടിനകത്തുള്ള വിപ്ലവമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും നിങ്ങൾ നിങ്ങളുടെ പാട്ടിനകത്തൊക്കെ ഒരുപാട് ഓളം ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള കലാകാര കലാകാരന്മാരൊക്കെ തന്നെയാണ് നിങ്ങൾ. പക്ഷേ വേടൻ ഉണ്ടാക്കിയേക്കുന്ന ആ ഒരു മൂർച്ചയുള്ള വാക്കുകൾ ഒരിക്കലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ വേടന്റെ പാട്ടറിയത്തില്ല, അതില്ല, മാങ്ങാ തേങ്ങാ ചക്ക പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് ആക്ഷേപിക്കാനെ കൊണ്ട് വരട്ടെ. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണെങ്കിൽ മാക്സിമം വേടനാണെങ്കിൽ പെടുത്താനെ കൊണ്ട് ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് ആദ്യം തന്നെ ആണെങ്കിൽ വേടനെ ശ്രീലങ്കൻ കണക്ഷൻ ഇട്ടിട്ട് മറ്റേ തമിഴ് പുലി ആ ഒരു, അതായത് ശ്രീലങ്കൻ തീവ്രവാദ സംഘടനയുടെ പേരാണല്ലോ ആ ഒരു സംഭവം. അപ്പൊ അങ്ങനെ ആക്കാനെ കൊണ്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ബൈറ്റ് ഞാൻ അങ്ങോട്ട് വെക്കാം.
കിരൺദാസ് മുപ്പത് വയസ്സുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ വീട് മുളങ്കുന്നത്തുകാവ്. അദ്ദേഹത്തിന്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണ്. അപ്പോൾ ആ ഒരു കണക്ഷൻ നമ്മുടെ ഈ കേസിൽ ഒരു റിലേഷൻ വരുന്നുണ്ട്. ശ്രീലങ്കയിൽ നിന്ന് ഫ്രാൻസ് ഓർ യു കെ പൗരത്വമുള്ള ആൾക്കാരാണ് ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ആളെന്നാണ് പുള്ളി തന്നെ പറയുന്നത്. അപ്പോൾ അതിന് അഡ്രസ് ട്രേസ് ചെയ്യാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്യുന്ന ബന്ധമുണ്ട്. അപ്പോൾ അത് ട്രേസ് ചെയ്യാനുള്ളൊരു ഇൻഫർമേഷൻ തൽക്കാലം ഇപ്പോൾ നമുക്ക് ഈ ചോദ്യം ചെയ്യൽ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ചോദ്യമായിട്ട് ചോദ്യം ചെയ്യലോട് നന്ന നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. ശ്രീലങ്കൻ പൗരനല്ല അദ്ദേഹം. ഈ ശ്രീലങ്കയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയ വളരെയധികം ആൾക്കാരുണ്ടല്ലോ ഇന്ത്യയിൽ തന്നെ. ഇദ്ദേഹത്തിന്റെ അമ്മയും ശ്രീലങ്കൻ പൗര ശ്രീലങ്കൻ ഈ നമ്മുടെ ഹിരൺദാസിന്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണ്.
കുറച്ചുകൂടെ ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോയിട്ടൊന്ന് ബലപ്പെടുത്താൻ പറ്റിയിരുന്നെങ്കിൽ ഇവരെയൊക്കെ തീവ്രവാദിയാക്കി മുദ്ര കുത്തിയേനെ. ഓക്കെ, അങ്ങനെ ഇവർ ചെയ്തേനെ. അമ്മാതിരി പരിപാടി മാക്സിമം ഇവർ എങ്ങനെയൊക്കെ വേടനെപ്പെടുത്താൻ പറ്റുമോ അതിൻ്റെയൊക്കെ അങ്ങേ അറ്റം ഇവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
എന്ന് പറയുന്ന അറിഞ്ഞോ അറിയാതെ വൈൽഡ് ലൈഫ് ആർട്ടിക്കിൾസ് ഒന്നും കൈവശം വെക്കാനായിട്ട് നിയമപരമായി അനുവദിക്കുന്നില്ല. അറിയാതെ പോലും അത് ചെയ്യാൻ പാടില്ല. അതാണ് ആ കുറ്റത്തിന്റെ ഒരു ഡെൻസിറ്റി അവിടെയാണ് വരുന്നത്.
അല്ല കാരണം ഒരു സുരേഷ് ഗോപിയുടെ കഴുത്തി കിടന്നത് വല്ല മാങ്ങാണ്ടി ചെത്തിപ്പുളി ഉണ്ടാക്കിയിരിക്കുന്ന സാധനമായിരുന്നു. അപ്പം നിങ്ങൾ എന്തുകൊണ്ട് അതിനെതിരെ കേസ് കാര്യങ്ങളൊന്നും എടുക്കാനെ കൊണ്ട് നിങ്ങൾ പോയില്ല? വേടനെ മാത്രം ഇങ്ങനെ പിടിച്ചു കെട്ടി വെച്ചേക്കുന്നു. അപ്പം നിങ്ങൾ അത്തരം കാര്യങ്ങൾക്കെതിരെ ഒന്നും നടപടി കാര്യങ്ങളൊന്നും സ്വീകരിക്കാത്തപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കൂലേ നിങ്ങൾക്ക് നട്ടലിന് പകരം വാഴപ്പിണ്ടി എടുത്ത് വെച്ചേക്കുകയാണെന്ന്? അങ്ങനെ വിചാരിക്കൂലേ? നിങ്ങൾക്ക് നട്ടലില്ലാത്ത, നിലപാടില്ലാത്ത, വെറും ആരുടെയൊക്കെ പിമ്പായിട്ട് നടക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്ന് ഈ കാണുന്ന ആൾക്കാരൊക്കെ വിചാരിക്കൂലേ? നമ്മുടെ കാര്യമല്ല പറയുന്നത്, ആൾക്കാർ വിചാരിക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര നാണക്കേട് ആക്ഷേപമൊക്കെയാണ്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഉന്നത കുലജാതന്മാർക്കെതിരെ കേസ് കാര്യങ്ങളൊന്നും പോയില്ല, അല്ലാത്ത ആൾക്കാർക്കെതിരെയൊക്കെ പോവല്ലേ. ഇനി വേടനെ പെടുത്താനെ കൊണ്ട് ഇപ്പം ഈ പറയുന്ന പച്ച ഇലയുടെ ഈ ഒരു കേസ് മാത്രമല്ല, ഇത് ഇതിന് മുന്നേ കൊടുത്താണ് ഈ ഒരു ഇതിൻ്റെ കേസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇത് കിട്ടിയപ്പോൾ ഇതിനകത്തൊന്നും നല്ല രീതിയിൽ അങ്ങ് തൂക്കിയെന്നേ ഉള്ളൂ. ഓക്കെ, ആ ഒരു ന്യൂസിനെ അങ്ങോട്ട് വെക്കാം.
മലേഷ്യൻ സ്വദേശിയായിട്ടുള്ള രഞ്ജിത്ത് കുമ്പിടിയാണ് വേടന് ഈ ചെന്നൈയിൽ വെച്ച് ഇങ്ങനെ ഒരു പുലിപ്പല്ലടങ്ങിയ മാല സമ്മാനമായി നൽകിയതെന്നതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. വേടൻ തനിക്കിതൊരു ആരാധകൻ ചെന്നൈയിൽ വെച്ച് നൽകിയതാണെന്ന കാര്യം വനംവകുപ്പിനോട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് വനംവകുപ്പ് നടത്തിയ പ്രാഥമിക അന്വേഷണ അന്വേഷണത്തിലാണ് രഞ്ജിത്ത് കുമ്പിടി എന്ന് പറയുന്ന ആളാണ്, ഇയാൾ മലേഷ്യ സ്വദേശിയാണ്, ചെന്നൈയിൽ വെച്ച് വേടൻ ഈ മാല നൽകുകയായിരുന്നു എന്ന കാര്യം കണ്ടെത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ, അതായത് കുറച്ചധികം നാളുകൾക്ക് മുമ്പ് തന്നെ ഫോറസ്റ്റിന്റെ കൺട്രോൾ റൂമിലേക്ക് ഒരു പരാതി ലഭിച്ചിരുന്നു. അത് ഈ വേടൻ ഇൻസ്റ്റാഗ്രാമിലടക്കം പോസ്റ്റ് ചെയ്തിട്ടുള്ള തന്റെ ഈ റാപ്പുമായി ബന്ധപ്പെട്ട പാട്ടുകളുടെ ഒക്കെ വീഡിയോ അടക്കം നൽകിയാണ് പരാതി കൊടുത്തത്. അതിൽ വേടൻ ഈ മാല ധരിക്കുന്നതിന്റെ അടക്കം ദൃശ്യങ്ങളും ഫോട്ടോകളുമുണ്ട്. അത് സംബന്ധിച്ച് പരാതി കിട്ടിയിരുന്നു. വനംവകുപ്പ് അത് നിരീക്ഷിച്ചും പരിശോധിച്ചും വരികയായിരുന്നു. അതിനിടയിലാണ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് വേടൻ പോലീസിന്റെ
കേട്ടല്ലോ. അപ്പം വേടനെ പെടുത്താനെ കൊണ്ട് മുമ്പേ തന്നെ പ്ലാൻ ഉണ്ടായിരുന്നു. എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാലോ, ഞാനന്ന് ഫസ്റ്റ് ഇത് റിയാക്ട് ചെയ്തിട്ടപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേടൻ മറ്റേ ഇപ്പം കാരണന്മാരെല്ലാം രാഷ്ട്രീയം അതെന്നും പറഞ്ഞുകൊണ്ടൊക്കെ പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേടൻ ആ ഒരു രാഷ്ട്രീയം പറഞ്ഞപ്പോഴത്തേക്കിന് മക്കളെ വിഷയമായി. ഓക്കെ, അന്ന് അന്ന് നമ്മൾ ആ വീഡിയോയുടെ ടൈറ്റിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു എമ്പുരാൻ റിലേറ്റഡ് ഇഷ്യൂ ഉണ്ടായപ്പോഴത്തേക്കിന് അന്ന് ടൈറ്റിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, വേടൻ ബി ജെ പിക്കെതിരെ സംസാരിച്ചതിന് വേടൻ ഉടൻ ഉടൻ അറസ്റ്റിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ടൈറ്റിൽ കൊടുത്തു. ഇന്ന് അതേപോലെ തന്നെ സംഭവിച്ചു. അതേ രീതിയിൽ നല്ല രീതിയിൽ ആൾക്കാർ പെടുത്താനെ കൊണ്ട് നോക്കിയിരിക്കുകയായിരുന്നു. കിട്ടിയൊരു സാധനം കിട്ടി നേരെ കയറി അങ്ങ് കൊളുത്തി. അതിനും മാത്രം വനം വകുപ്പ് അത്രയും കാര്യക്ഷമതയുള്ള ആൾക്കാരാണല്ലോ നമ്മുടെ ഇവിടുത്തെ വനം വകുപ്പ്, അല്ലേ? അപ്പോഴും സുരേഷ് ഗോപിയൊക്കെ അവർക്കെതിരെയൊന്നും പോവാത്ത ആൾക്കാരാണ് ഇവിടെ വേടനെ പിടിച്ചോണ്ടിരിക്കുന്നത്. എന്നാലും വേടൻ എന്നെ പരിപാടിയാണ് കാണിച്ചല്ലേ, ഈ പറയുന്ന പോലെ കാട്ടിപ്പോയി വേട്ടയാടി പുലിയുടെ വായിക്കാത്തൊന്നും പല്ലിങ്ങ ഊരിയെടുത്തിട്ട്, അല്ല പുലിയോട് പുലിയെ ഇപ്പൊ കൊന്നു കാണും, കൊന്നിട്ട് അതിന്റെ പുലിയിറച്ചി വരെ വേടൻ തിന്നു. അങ്ങനെ കൂടെ ന്യൂസ് അങ്ങ് അടിച്ചിറക്കണ്ടായിരുന്നു. അപ്പോഴല്ലേ കുറച്ചുകൂടെ കൊഴുക്കത്തുള്ളൂ. അങ്ങനെ ഉണ്ടായിരുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിങ്ങൾ ചെയ്യാനെ കൊണ്ട്. ഇപ്പൊ എന്തുകൊണ്ടാണ് വേടന് ജാമ്യം കിട്ടിയെന്നറിയോ? അത് മറ്റൊരു വക്കീലേട്ടൻ പറയുന്നുണ്ട്, അതുകൂടെ അങ്ങോട്ട് വെക്കാം.
ചേട്ടാ, നീ അറിഞ്ഞ അവസാനം നമ്മുടെ വേടന് ജാമ്യം കിട്ടി. ഏത് വകുപ്പ് പ്രകാരം അറിയാം വേടനെ പിടിച്ചാത്തിട്ടത്? Fifty one A wild life protection act. എന്തിനാണ് ഇതിന്റെ പ്രത്യേകത എന്നാ? ഇതിൽ ഫൈവ് എ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ഈ ചാപ്റ്ററിൽ കുറച്ച് മൃഗങ്ങളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഷെഡ്യൂളിൽപ്പെട്ട മൃഗങ്ങളെ കൊല്ലുകയോ മാംസം ഭക്ഷിക്കുകയോ അതിന്റെ പല്ലോ എല്ലോ നഖമോ തോലോ എടുത്ത് ആഭരണങ്ങളായിട്ട് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് മുതൽ ഏഴ് വർഷം വരെ തടവ് കിട്ടും. ഇത് കലാഭവൻ മണി ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തെ പിടിച്ച് ജയിലിടുമായിരുന്നു. മണിയുടെ മറ്റേ ഫേമസ് പാട്ടില്ലേ, കാട്ടിലെ മാനിന്റെ തോലു കൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട.
അതിൽ കാടുകൊണ്ട് മാനുകൊണ്ട് തോലുകൊണ്ട്. പിന്നെ ഈ വനം വകുപ്പിന് പിടിച്ചകത്തിന് വേറെ വല്ല വകുപ്പും വേണോടെ? അതുപോലെ തന്നെയാണ് വേടൻ സംഭവിച്ചത്. വേടന്റെ കഴുത്തിൽ പുലിയുടെ പല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു ആഭരണം ഉണ്ടെന്നാണ് വനം വകുപ്പ് പറയുന്നത്. ഷിടാപ്പി അമ്പലപ്പറമ്പിലും കൊച്ചു കൊച്ചു കടകളിലും പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കും പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ പുലിപ്പല്ല് നമ്മളൊക്കെ കൊച്ചിലേക്ക് വാങ്ങിച്ചിട്ടില്ലേ, അതുപോലൊരു സാധനമാണ് പാവപ്പെട്ട വേടന്റെ കഴുത്തിൽ കിടന്നത്. അവൻ ആരും സമ്മാനം കൊടുത്താണെന്ന് പറയുന്നു. ഉടനെ ഇത് കണ്ടുടനെ വനം വകുപ്പിന് പിടികിട്ടി ഇത് പുലിപ്പല്ലാണെന്ന്. ഈ പുലിപ്പല്ലെടുത്ത് വായിക്കകത്ത് വെച്ച് കടിച്ചു നോക്കിയപ്പോൾ പൊട്ടി കാണില്ല, പ്ലാസ്റ്റിക് ആണെങ്കിൽ പൊട്ടൂല, അല്ലെങ്കിൽ ചപ്പെങ്കിലും ചെയ്യും. ഇതൊന്നും ചെയ്യാഞ്ഞിട്ട് യോമർ വിചാരിച്ചു അയ്യോ ഇത് പുലിപ്പല്ല് തന്നെ പോകാന്ന് പറഞ്ഞു എടുത്തുകൊണ്ട് ഓടി മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊണ്ടു കൊടുത്തു. മജിസ്ട്രേറ്റ് ആണെങ്കിൽ ഇടവും വലവും നോക്കാതെ ഒരു ദിവസത്തെ പോലീസ് കസ്റ്റഡി നോക്കിയെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് മജിസ്ട്രേറ്റിന് ബോധോദയം ഉണ്ടായി. മജിസ്ട്രേറ്റ് പറഞ്ഞു ഇത് പുലിപ്പല്ലാണ് എന്ന് തെളിയിക്കാനുള്ള യാതൊരു ഓതന്റിക്കേഷനും വനം വകുപ്പ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് പാവപ്പെട്ട വേടന് ജാമ്യം കിട്ടി.
ഓക്കെ, അപ്പം ഈ ജാമ്യം കിട്ടിയ ഒരു രീതി കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ ഈ ഒരു കേസ് എങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്തതാണെന്നുള്ളത്, വേടനെ പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പം ഇവിടെ വേടൻ വരികളിലൂടെ പറഞ്ഞേക്കുന്ന സാധനങ്ങൾ വളരെ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കെതിരെ സംസാരിച്ച മക്കളെ പെട്ട് തീർന്ന് തീർന്ന് നിങ്ങൾ തീർന്ന്. ഇനി എന്തായാലും വേടൻ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതോടെ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ മദ്യപിക്കുകയും പുകവലിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഞാൻ ഏഹ്, ഇവിടെ ഗവൺമെൻറ് വിൽക്കുന്ന മദ്യമാണ് ഞാൻ വാങ്ങി കുടിക്കുന്നതും പുകവലിക്കുന്നതൊക്കെ. അപ്പോൾ പിന്നെ ഇത് ഞാൻ അതുകൊണ്ടൊരു മോശപ്പെട്ട മനുഷ്യനാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ സാധനം ആ, ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യം എന്നെ കാണുന്ന കൊച്ചുമക്കളൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആകെ എനിക്ക് ഒരു ഇതുള്ളത് ഈ മക്കൾ ഇൻഫ്ലുവൻസ് ആവുന്ന കാര്യം മാത്രമാണ്. അപ്പോൾ അതിനാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, എന്നെ കണ്ട് ആ കാര്യത്തിൽ എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവരുത്. അത് അത്രേ എനിക്ക് പറയുള്ളൂ അതിനകത്ത്.
വളരെ നല്ല കാര്യം തന്നെ, കുട്ടികളാണെങ്കിൽ അത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ല എന്നൊക്കെ ആ ഒരു കാര്യമൊക്കെ വേടൻ പറയുന്നുണ്ട്. അപ്പോഴും വേടൻ്റെ ആ ഒരു കലയെയും അല്ലെങ്കിൽ ആ ഒരു പാട്ടിനെയും അങ്ങനെ ഇൻഫ്ലുവൻസ് ആവാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്, അതിലോട്ടൊന്നും ഇൻഫ്ലുവൻസ് ആവാതെ ഇത് മാത്രം ആൾക്കാർ കുട്ടികളെ ഇൻഫ്ലുവൻസ് ആവുമെന്ന് പറയുമ്പോഴത്തേക്കിന് അത് വല്ലാത്തൊരു ഇൻഫ്ലുവൻസ് ആണ്. പിന്നെ വേടൻ ഇവിടെ മദ്യപിക്കുന്നു, പറയുന്ന പോലെ സിഗരറ്റ് വലിക്കുന്നു, അത് വലിയ മഹാ അപരാധമായിട്ട് ആരെങ്കിലുമൊക്കെ ഇവിടെ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ്റിൻ്റെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് ഈ ബിവറേജസ് ആണ്. അതിവിടെ ലീഗലായിട്ട് ഒക്കെ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാം, നിങ്ങൾ ചെയ്തോളൂ എന്ന് ഗവൺമെൻറ് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഗവൺമെൻറ് ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ലീഗലി ഉള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ഈ സാധനങ്ങൾക്ക്. അതിൻ്റെ പേരിൽ ഒരിക്കലും വേടൻ ഒരു മോശപ്പെട്ടൊരു മനുഷ്യനാവുന്നേ ഇല്ല. അങ്ങനെ ആർക്കെങ്കിലും ആക്കാൻ ശ്രമം ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ പോയി ഗവൺമെന്റിനെ തെറിവിളി, എന്നിട്ട് വേടൻ്റെ അടുത്തോട്ട് വന്നാൽ മതി.
പക്ഷേ അത് പാട്ട് എഴുതുക, ഞാൻ പിന്നെ ഞാൻ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി സ്വ- ഒരു പൊ- പൊതു സ്വത്താണ് വേടൻ. ഏഹ് ഒരു കലാകാരൻ പൊതു സ്വത്താണ്. ഒരു കലാകാരൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അവൻ്റെ ചുറ്റുപറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കേണ്ട ആൾ തന്നെയാണ്. അതെൻ്റെ ജോലിയാണ്, അത് ഞാൻ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് രാത്രി അത് ചെയ്യുന്ന.
അത് മര്യാദക്ക് ചെയ്തതിൻ്റെ പേരിലാണ് ഇന്നിപ്പോൾ ഈ കേസും കൂട്ടുമായിട്ടൊക്കെ ഓടേണ്ടി വന്നത്.
ഈ ഇരട്ടനീതിയും സമൂഹത്തിലെ ഏഹ് സമൂഹത്തിലുള്ള ആൾക്കാർ ആ എല്ലാവരും തുല്യരല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഏഹ് ആ മനസ്സിലാക്കൽ ഉണ്ടായിരിക്കട്ടെ എപ്പോഴും. ഏഹ് നമ്മളാരും തുല്യരല്ല. ഇത് ഭയങ്കര വിവേചനപൂർണ്ണമായിട്ടുള്ളൊരു സമൂഹമാണ് നമ്മുടെ. ഏഹ് അപ്പോൾ ആ വിവേചനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമ്മളാരും ഒന്നല്ല ഏഹ് എന്നുള്ളൊരു സാധനമാണ് ഇവിടെ ഉള്ളത്. നമ്മളെല്ലാവരും ലൈക്ക്.
ഇത് സിമ്പിളായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് സുരേഷ് ഗോപിയൊക്കെ ആണെങ്കിൽ എനിക്ക് അടുത്ത ജന്മത്തിലാണെങ്കിൽ ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കണം, ഒരു ഉന്നത കുലജാതൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് ഒന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക അയാളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഈ ഒരു ഉന്നത കുലജാതനാണെങ്കിൽ കഴുത്തിനകത്ത് ഈ മാങ്ങാണ്ടി ചെത്തിപ്പുള്ളിട്ടിട്ടപ്പോഴത്തേക്കിന് അയാളെ ഈ പറയുന്ന ആർക്ക് പോലീസുകാർക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന വനംവകുപ്പിനൊന്നും അയാൾക്കെതിരെ നടപടി കാര്യങ്ങളൊന്നും സ്വീകരിക്കണ്ട.
ഇവിടെ ഉന്നത കുലജാതനല്ലാത്ത വേടന്റെ പേരിൽ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഈ പറയുന്ന കാര്യങ്ങൾ ജാതിയുടെ ഒക്കെ പേരിലുള്ള അധിക്ഷേപം അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ആണെങ്കിൽ മുൻപ് മാത്രമല്ല ഇന്നും നിലനിൽക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. സിമ്പിളായിട്ട് നിങ്ങൾ തന്നെ ആലോചിച്ചു, നമ്മുടെ സ്കൂളുകളിൽ തൊട്ട് നമ്മൾ ആദ്യമായിട്ട് ഒരു കുട്ടീനെ സ്കൂളിൽ ചേർക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ഈ ഒരു ഫോമിനകത്ത് ജാതി എന്ത് എന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കണമല്ലോ. എന്തിനാണ് ഇതെന്താണ് ആ കോളം എന്തിനാണ്? അപ്പം അവിടുന്നേ തുടങ്ങുന്ന സാധനങ്ങളാണ്. അതിൻ്റെ വലിയൊരു അത് തന്നെ, അതായത് സ്കൂൾ കാലഘട്ടത്തിലെ നമ്മുടെ ഉള്ളിലോട്ട് തള്ളി വെക്കുന്ന ഒരു വിഷമാണ്. സുരേഷ് ഗോപി പോലുള്ള ഉന്നത കുലജാതന്മാർക്കൊന്നും ഇവിടെ പ്രശ്നമില്ല. ബി ജെ പിക്കെതിരെ സംസാരിക്കാത്ത ആൾക്കാർക്ക് ഇവിടെ പ്രശ്നമില്ല. ബി ജെ പി എന്തെങ്കിലും തെറ്റ് കഴിഞ്ഞാൽ മിണ്ടാതെ ഇവിടെ ഇരുന്നോണം. വേടനെ വേടനെ പോലുള്ള വേടനെ കണ്ടിട്ട് ആൾക്കാർ ഇതുപോലെ സമൂഹത്തിലെ തെറ്റുകൾക്കെതിരെ സംസാരിക്കാൻ നിൽക്കല്ലേ, അവസാനം ലാസ്റ്റ് പ്രശ്നം ഇതൊക്കെ തന്നെ ആയിരിക്കും. വായിലിരിക്കുന്ന പല്ല് വരെ നിങ്ങൾ പുലിയുടെ എന്തോ അണ്ണാക്കിന്ന് വലിച്ചൂരിയെടുത്തിട്ട് നിങ്ങൾ വേറെ വെച്ച് ഒട്ടിച്ചാണെന്നൊക്കെ വന്ന് ഇവർ പറഞ്ഞു കളയും. അമ്മാതിരി ടീംസ്, അമ്മാതിരി വിവരം ബോധമൊക്കെ ഉള്ളൂ ഇവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക്. എന്തേ കോടതി എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ല ഇത് പുലിയുടെ ഇതാണെന്നുള്ളത്? ഏഹ് വേടൻ പോയിട്ട് വേട്ടയാടി പിടിച്ച് പുലിയുടെ പുലിയുടെ അടുത്ത് ചോദിച്ച്, അളിയാ ഇങ്ങോട്ടൊന്ന് പല്ലും തരുമോ, ഞാനൊന്ന് കുറച്ചാളൊന്ന് മാറിയിട്ടൊന്ന് നടക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. എന്തെന്നാണിത്? എന്തായാലും പിന്നെ എം ജി ശ്രീകുമാറിനെ പോലുള്ള ആൾക്കാർ നിങ്ങൾ മനസ്സിലാക്കാം, നിങ്ങൾ നല്ല കലാകാരന്മാരെ തന്നെയാണ്, നിങ്ങളെയൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ നിങ്ങൾ ഇങ്ങനെ വന്നിട്ട് ഈ ബാക്കിയുള്ള കലാകാരന്മാരെ കൂടി നിങ്ങൾ ഈ ഒരു കാലഘട്ടം മാറിയതോ അല്ലെങ്കിൽ ആൾക്കാരുടെ ആസ്വാദന ശൈലിയൊക്കെ മാറിയതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ബാക്കിയുള്ളവരെ കൂടെ ഒന്ന് അംഗീകരിക്കുക. പിന്നെ അവർ ചെയ്യുന്ന ലഹരി ഉപയോഗം കാര്യങ്ങളൊന്നും ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യത്തില്ല. എന്ന് വെച്ച് നിങ്ങൾ അവരൊന്നും ഒരു വിലയില്ലാത്ത രീതിയിലൊക്കെ നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ അവരെ അറിയത്തില്ല ആരാ മാങ്ങ തേങ്ങ ചക്ക ഞങ്ങൾ ചെയ്തത് മാത്രം നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങ് നടക്കാണ്ടിരിക്കുക. ഓക്കെ, എന്തിനാണ് ഈ ഒരു ഇഷ്ടപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.